നമ്മുടെ കൂടെ പരമേശ്വരേട്ടുണ്ട്. പരമേശ്വരേട്ടാ, നമ്മളിപ്പോൾ ഈ ഒരു ഇവിടെ ഇങ്ങനെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഓ
അതിൻ്റെ കുറച്ച് ഓർമ്മയിലുള്ള കുറച്ച് കാര്യങ്ങൾ പറയൂ.
ഫസ്റ്റിൽ കഴിഞ്ഞത് പുള്ളിമാൻ, കലാമണ്ഡലം.
കലാമാന്റെ.
രണ്ടാമത് പേഴ്സ്, മൂന്നാമത് കുട്ടിമാമ, ആ, പിന്നെ കഴിഞ്ഞ ആറാട്ട്, കുഞ്ഞിരാമായണം, ഒരു മുറൈ വന്ന് പാത്തായ, ഒരു മുറൈ വന്ന് പാത്തായ, സുസു വാൽപ്പിരാമായണം, പിന്നെ
ആ കുട്ടിമാമ, ആറാട്ട്, കുഞ്ഞിരാമായണം, ഹൃദയം.
ഹൃദയം ഹൃദയം. അതിനുശേഷം ഉം, പത്തെണ്ണം ആയില്ലേ?
ആ ഏകദേശമൊക്കെ അല്ലേ? ഒരു പത്തെണ്ണത്തിൽ കൂടുതൽ എന്തായാലും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉണ്ടോ? ആ, പത്ത് മുപ്പത്തെട്ടെണ്ണം കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
മുപ്പത്തെട്ടെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാ അപ്പം നമുക്ക് പേര് ഓർമ്മ വയ്ക്കാൻ സാധിക്കില്ലല്ലോ അല്ലേ?
ഉം. ഓർമ്മ കിട്ടാൻ സാധിക്കില്ല.
ഒരുവിധം എല്ലാ നടന്മാരും വന്നൊരു വന്നൊരു
വന്നിട്ടുണ്ട് മോഹൻലാൽ, മമ്മൂ മമ്മുക്കോയ, പിന്നെ കുട്ടി മറ്റേ മറ്റേ കുഞ്ഞ് ത്തിലെ വിനീത് ശ്രീനിവാസൻ,
ആ കുഞ്ഞിരാമായണത്തിലെ വിനീത് ശ്രീനിവാസൻ, പിന്നെ ഹൃദയത്തിലെ മോഹൻലാലിൻ്റെ മകൻ.
പിന്നെ പോളിടെക്നിക്കിൻ്റെ മറ്റേ പോളിടെക്നിക് മറ്റേ ഇയാളല്ലേ എന്താ?
ഏ,